മലയാളിയുടെ പ്രിയ കവി ONV ഓർമ്മയായിട്ട് 9 വർഷം. 2016 ഫെബ്രുവരി 13-നാണ് മലയാളത്തിന്റെ പുണ്യമായിരുന്ന ആ തൂലിക നിശ്ചലമായത്. മലയാളിയുടെ ഗൃഹാതുരതയെ തൊട്ടുണർത്തുന്ന എണ്ണമറ്റ വരികൾക്ക് ജീവൻ നൽകിയ അദ്ദേഹം ഇന്നത്തെ പുതുതലമുറയ്ക്ക് പോലും പ്രിയങ്കരനായ കവിയാണ്.
മലയാളത്തിന്റെ പ്രിയ കവി ONV കുറുപ്പിന്റെ ഓർമ്മകൾക്ക് ഇന്നേക്ക് 9 വർഷം. കവിതകളിൽ സംഗീതത്തിന്റെ ശ്രുതി ചേർത്തിണക്കിയ കവി, ഗാനരചയിതാവ്, അധ്യാപകൻ എന്നിങ്ങനെ മലയാളികളുടെ മനസ്സിന്റെ തിരുമുറ്റത്ത് ഓർമ്മകളുടെ വസന്തവും ശിശിരവും തീർത്ത കവി ONV Kurup എന്ന ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. 1931 മെയ് 27-ന് കൊല്ലത്തെ ചവറയിൽ ON കൃഷ്ണക്കുറുപ്പിന്റെയും K ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനായി ജനനം. സ്കൂൾ വിദ്യാഭ്യാസം ചവറ സർക്കാർ സ്കൂളിലായിരുന്നു. കൊല്ലം SN കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറി. കേരള സർവകലാശാലയിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ MA ബിരുദം സ്വന്തമാക്കി. തുടർന്ന് Ernakulam Maharajas College, Thiruvananthapuram University College, Kozhikode Arts and Science College, Thalassery Brennen College എന്നിവിടങ്ങളിൽ അധ്യാപകനായി. പിന്നീട് തിരുവനന്തപുരത്തെ ഗവൺമെന്റ് വിമൻസ് കോളേജിൽ മലയാള വിഭാഗം മേധാവിയായും പ്രവർത്തിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചു. 1986-ൽ ONV Kurup അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതാരചന തുടങ്ങിയ ONV 15-ാം വയസ്സിലാണ് ആദ്യ കവിതയായ മുന്നേറ്റം എഴുതുന്നത്. 1949-ൽ പുറത്തിറങ്ങിയ പൊരുതുന്ന സൗന്ദര്യമാണ് ആദ്യ കവിതാ സമാഹാരം. പിന്നീട് ONVയുടെ കാവ്യപ്രപഞ്ചത്തിൽ കവിതാസ്വാദകരെ സ്വാധീനിച്ച നിരവധി കവിതകൾ പിറന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ G Devarajan മാഷിന്റെ 1956-ൽ പുറത്തിറങ്ങിയ കാലം മാറുന്നുവായിരുന്നു ONV ഗാനരചന നടത്തിയ ആദ്യ ചലച്ചിത്രം. മലയാള ചലച്ചിത്ര നാടക മേഖലയിൽ മുൻനിര ഗാനരചയിതാക്കളിൽ ഒരാളായി ONV മാറി. 6 പതിറ്റാണ്ട് നീണ്ട സാഹിത്യ ജീവിതത്തിൽ ONVയെ തേടിയെത്തിയത് നിരവധി പുരസ്കാരങ്ങൾ. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, എഴുത്തച്ഛൻ പുരസ്കാരം, ചങ്ങമ്പുഴ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ. 1998-ൽ രാജ്യം പത്മശ്രീയും 2011-ൽ പത്മവിഭൂഷണും നൽകി ആദരിച്ചു. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് 2007-ൽ ജ്ഞാനപീഠ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി.